കണ്ടെയ്നറുകൾ കയറ്റിയ ചരക്ക് കപ്പലാണ്. തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് കപ്പൽ അപകടത്തിൽപ്പെട്ടു. കപ്പൽ ചെരിഞ്ഞ അവസ്ഥയിലാണുള്ളത്. 24 ജീവനക്കാരാണ് കപ്പലിലുള്ളത്. അതിൽ മറ്റൊരു മർച്ചന്റ് ഷിപ്പിൽ നിന്ന് ലൈഫ് ഇട്ട് നൽകി 9 പേരെ ഇതിനകം രക്ഷപ്പെടുത്തി ആ മർച്ചന്റ് ഷിപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം മറ്റു ജീവനക്കാർ കൂടി അവിടെയുണ്ട്. ഇതിനകം Kochi യിൽ നിന്ന് coast guard ഇന്റെ 2 ഷിപ്പുകളും ഒപ്പം നേവിയുടെ ഒരു ഷിപ്പും ഈ സ്ഥലത്തേക്ക്, ഈ അപകട സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. അതായത് ഈ ചരക്ക് കപ്പലിലുള്ള മറ്റു ജീവനക്കാരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുക എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം.
അതാണ്, അതായത് സജോ, ഇപ്പോൾ സ്ഥിരീകരിക്കാവുന്നത് Kochi തീരത്ത് കപ്പൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, അതിൽ ഇനിയും ജീവനക്കാരെ രക്ഷിക്കാനുണ്ട് എന്നതാണല്ലേ?
അതിലും പ്രധാനപ്പെട്ട കാര്യം വിനീത, നമുക്ക് നാവികസേനയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരമാണ് ഞാൻ നേരത്തെ പങ്കുവച്ചത്. നാവികസേന പങ്കുവയ്ക്കുന്ന വിവരങ്ങളാണ്. 38, അതായത് പുറം കടലിൽ 38 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ഈ ചരക്ക് കപ്പൽ അപകടത്തിൽ പെട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് കണ്ടെയ്നറുകൾ കയറ്റിയതാണ്. അതിലെ cargo എന്നത് അപകടകരമായ വസ്തുക്കൾ ഉൾപ്പെട്ട കണ്ടെയ്നറാണ്. എന്ന് വെച്ചാൽ ആ കാർഗോയിൽ അത്തരത്തിലുള്ള അപകടകരമായ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ അവ ഉൾപ്പെട്ടതാണ് എന്നതാണ് ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ നമുക്ക് നാവികസേനയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം.